Hello, welcome to my YouTube channel Cloth by Rose. അപ്പോൾ ഇന്ന് വളരെ സിമ്പിളായിട്ടുള്ള കാഷ്വൽ വെയറിൻ്റെ ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്യണത്. നോർമൽ ഒരു സ്ലിറ്റഡ് ടോപ്പിൻ്റെയും ഒരു പാരലൽ ബോട്ടത്തിൻ്റെയും ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പം ഇത്തവണ ഞാനപ്പോൾ പർച്ചേസിങ്ങിന് പോയപ്പോൾ നല്ലൊരു ലൈം ഷെയ്ഡിലുള്ള, ലൈം യെല്ലോ ഷെയ്ഡിലുള്ള ഒരു കോട്ടൺ കിട്ടി. അപ്പോൾ ഞാനത് മേടിച്ചു. അപ്പോൾ ഇതിലെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്യുവർ കോട്ടൺ ആണ്, സാധാരണ നോർമൽ സോഫ്റ്റ് കോട്ടൺ ആണ് വന്നേണത്. അതിന് ബോട്ടം ഞാൻ എടുത്തപ്പോൾ ആ ഒരു ഷെയ്ഡ് കിട്ടിയില്ല, ഒരു ചെറിയൊരു ഷെയ്ഡ് വ്യത്യാസം ഉണ്ട് കേട്ടോ. അപ്പോൾ ബോട്ടത്തിൻ്റെ മെറ്റീരിയൽ വന്നിട്ട് റയോൺ മെറ്റീരിയലാണ് എടുത്തേണത്. അപ്പോൾ പാരലൽസ് ഒക്കെ ചെയ്യുമ്പോൾ ലൈനിങ് ഇടേണ്ട ആവശ്യമില്ല. നോർമലി റയോൺസ് ബോട്ടമൊക്കെ ആണെങ്കിൽ അതിന് ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. അപ്പോൾ റയോൺ ബോട്ടത്തിന് കിട്ടുവാണെങ്കിൽ നല്ലതാണ്. ഇല്ല ഇതുപോലത്തെ തന്നെ കോട്ടൻ്റെ ഇപ്പോൾ സാറ്റിൻ കോട്ടണൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇത്തിരി സ്റ്റിഫായിട്ട് നിൽക്കണം എന്നുള്ളവർക്കാണെങ്കിൽ സാറ്റിൻ കോട്ടൺ എടുക്കാം. അല്ല ഇച്ചിരി ഒഴുകി കിടക്കണം ടൈപ്പ് ഉള്ളവർക്കാണെങ്കിൽ ഇതുപോലത്തെ റയോൺസ് എടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പം എൻ്റെ ഒരു ബോട്ടത്തിൻ്റെ ഒരു ലെങ്ത് അനുസരിച്ച് ഞാൻ രണ്ട് മീറ്ററാണ് മേടിച്ചത്. രണ്ട് മീറ്റർ ഓൾമോസ്റ്റ് എല്ലാവർക്കും ആ ഒരു ലെങ്ത് തന്നെയാണ് ആവശ്യം വരാം. കൂടുതൽ ഹൈറ്റ് ഉള്ളവർക്കാണെങ്കിൽ ഒരു രണ്ടേകാല് മീറ്റർ മേടിച്ചു എന്ന് വിചാരിച്ചും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതുകൂടാതെ ഈ ഒരു സെറ്റിൽ ഞാൻ ഡിസൈൻ ചെയ്യാൻ മേടിച്ചത് ഈ ഒരു ലേസാണ് കേട്ടോ. വൈറ്റ് ക്രോഷ്യോ ലേസ് ഞാൻ കൂടുതലും എൻ്റെ ഡ്രസ്സിൽ അത്യാവശ്യം കൂടുതൽ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ ലേസ് ഡ്രസ്സിൽ വരുന്നത്, ഭയങ്കര ക്യൂട്ട് ലുക്കായിരിക്കുള്ളൂ. അപ്പോൾ ഈ യെല്ലോയും ഈ ഒരു വൈറ്റ് ഷെയ്ഡിൻ്റെ ഈ ക്രോഷ്യോയുടെ ലേസുമാണ് നമ്മളുടെ ഡിസൈൻ വരുന്നത്. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. നിങ്ങൾക്കിപ്പോൾ ഇഷ്ടപ്പെടുന്ന ഒരു സോഫ്റ്റ് കോട്ടൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നൂറ് രൂപ മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ പുറത്തൊക്കെ പോകുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് ഇടാൻ പറ്റാവുന്ന ഒരു ഒരു ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ നോക്കാം.
ലൈനിങ് ഞാൻ നാലാക്കി മടക്കിയിട്ടാണ് കേട്ടോ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഫ്രണ്ടും ബാക്കും ഞാൻ ഒരുമിച്ചിട്ടിട്ടാണ് കട്ട് ചെയ്യണത്. അപ്പോൾ നാലായിട്ട് മടക്കിയിട്ട് നമ്മൾ ഇതുപോലെ ലൈനിങ് ഷോൾഡറിൻ്റെ സീം അലവൻസ് ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്യുക. അതിന് ശേഷം ഒരു നമ്മളുടെ ഷോൾഡർ എത്രയാണോ അത് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആറ് ഇഞ്ചാണ് ഞാൻ ഷോൾഡർ മാർക്ക് ചെയ്തത്. അഞ്ചര ഇഞ്ച് ഞാൻ മിഡാം ഹോൾ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ശേഷം ചെസ്റ്റ് അളവാണ് നമ്മൾ ആഡ് ചെയ്യണത്. അപ്പോൾ ചെസ്റ്റ് അളവ് എൻ്റെ ഒമ്പത് ഇഞ്ചാണ്. നാലാക്കി മടക്കി ഇടുമ്പോൾ ഒമ്പത് ഇഞ്ചാണ് എൻ്റെ വര. അതായത് ചെസ്റ്റ് അളവിൻ്റെ കൂടെ മൂന്ന് ഇഞ്ച് ലൂസ് ആഡ് ചെയ്തിട്ട് അതിനെ നാലുകൊണ്ട് ഡിവൈഡ് ചെയ്യുക. ശേഷം പതിമൂന്നര ഇഞ്ചിൽ ഞാൻ എൻ്റെ വേസ്റ്റ് അളവ് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഏഴര ഇഞ്ചാണ് എൻ്റെ അതിൻ്റെ റൗണ്ട് വരുന്നത്. സ്ലിറ്റഡ് ടോപ്പിൽ സ്റ്റൊമക്കിൻ്റെയും സ്ലിറ്റിൻ്റെയും അളവും കൂടി നമുക്ക് വേണം കേട്ടോ. അപ്പോൾ സ്റ്റൊമക്ക് പതിനാറ് ഇഞ്ചിൽ എട്ടര ഇഞ്ചാണ് എൻ്റെ റൗണ്ട് വന്നത്. ഞാൻ സ്ലിറ്റ് ലെങ്ത് എടുത്തത് പത്തൊമ്പത് ഇഞ്ചാണ്. അതും ഈ ചെസ്റ്റ് അളവ് പോലെ തന്നെ ഒമ്പത് ഇഞ്ചാണ് വന്നേണത്. ശേഷം നമ്മൾ ഫ്ലെയർ ആണ് മാർക്ക് ചെയ്യണത്. അപ്പോൾ ഫ്ലെയറിൽ സീക്കട്ടാണ് ഞാൻ വന്നേണത്. അപ്പോൾ പതിനൊന്ന് ഇഞ്ച് ഫ്ലെയർ ഞാൻ മാർക്ക് ഓൾറെഡി ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഫുൾ ലെങ്ത്തിനനുസരിച്ച്. അതിനുശേഷം നമുക്ക് ആവശ്യമുള്ള ലെങ്ത്ത് സെൻറ്റർ ഫോൾഡിങ്ങിൻ്റെ അവിടെ ഒരു മൂന്നിഞ്ച് മുകളിലോട്ട് മാർക്ക് ചെയ്തിട്ട് നമ്മളതുപോലെ ഒരു സീഡ് ഒരു വി ഷേപ്പ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ശേഷം നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചാണ് സീം അലവൻസുകളെല്ലാം തന്നെ കൂട്ടി യോജിപ്പിക്കുക.
അതിനുശേഷം നമ്മൾ രണ്ട് ഇഞ്ച് സീം അലവൻസ് വിടുക. സ്ലിറ്റിൻ്റെ അവിടെ ഒരു ഇഞ്ച് സീം അലവൻസ് വിട്ടാൽ മതിയാവും. എന്നിട്ട് അതെല്ലാം മാർക്ക് ചെയ്തെടുക്കാം. ആം ഹോളിൻ്റെ അവിടെ ഞാൻ ഓൾറെഡി ആം ഹോളും ഷോൾഡറും സ്ലീവും ഒരുമിച്ചാണ് ഞാൻ വരുന്ന രീതിയിലാണ് കട്ടിങ് ചെയ്തത്. അപ്പോൾ ഒന്നര ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തിട്ട് ആം ഹോൾ ഇങ്ങനെ റൗണ്ട് ചെയ്തിടാം. അതിനുശേഷം രണ്ട് ഇഞ്ച് ഞാൻ സ്ലീവിലോട്ട് എന്ന് പറഞ്ഞ രീതിയിൽ വിട്ടിട്ടുണ്ട്. സ്ലീവ് ലെങ്ത്ത് ആ ഒരു ചെസ്റ്റിൻ്റെ റൗണ്ടോട് കൂടി വരുന്ന രീതിയിൽ ഇതുപോലെ റൗണ്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ എക്സ്ട്രാ സ്ലീവായിട്ട് നിൽക്കും ചെയ്യും, എന്നാൽ ഒരു ഒരു സ്ലീവ്ലെസ് ടോപ്പിൻ്റെ ഒരു ലുക്ക് കാണുകയും ചെയ്യും കേട്ടോ. അതിനുശേഷം നമ്മൾ ഈ ഒരു പോർഷൻ നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ശേഷം നമ്മൾ മെയിൻ മെറ്റീരിയൽ ബാക്കും ഫ്രണ്ടും ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കുക. ആദ്യമായിട്ട് കാണുന്നവർക്ക് മെഷർമെൻറ്റ് ചെയ്യണതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ മെഷർമെൻറ്റ് എങ്ങനെയാണ് എടുക്കണേന്നുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അതൊന്ന് നോക്കിയാൽ മതി. അപ്പോൾ കൃത്യമായിട്ടുള്ള അളവുകളും കാര്യങ്ങളും നമുക്ക് അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഒരു സ്ക്വയർ യു നെക്കാണ് ഞാൻ ബാക്കും ഫ്രണ്ടും ഞാൻ കൊടുക്കണത്. അപ്പോൾ നാലിഞ്ച് നെക്ക് വൈഡിൽ നമ്മളുടെ ക്യാൻവാസ് ഫോൾഡ് ചെയ്തിട്ടിട്ട് നാലിഞ്ച് നെക്ക് വൈഡിലും നാലിഞ്ച് നെക്ക് ലെങ്ത്തിലും ഞാനൊരു സ്ക്വയർ മാർക്ക് ചെയ്തു. ശേഷം സ്ക്വയർ യുവിൻ്റെ ഷേപ്പ് നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് വൺ ഇഞ്ച് സീം അലവൻസ് വിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. ഇതുപോലെ തന്നെ ബാക്കും നിങ്ങൾക്ക് ആവശ്യമുള്ള ലെങ്ത്തിൽ തന്നെ കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ കട്ട് ചെയ്ത ക്യാൻവാസ് നല്ല രീതിയിൽ തന്നെ സ്റ്റീം ചെയ്ത് മാറ്റി വെക്കുക. ശേഷം ഞാൻ പാരലൽ ബോട്ടാണ് ഞാൻ കട്ട് ചെയ്യണത്. അപ്പോൾ ഞാൻ അതും നാലാക്കി ബാക്കും ഫ്രണ്ടും ഒരുമിച്ചിട്ടാണ് കട്ട് ചെയ്യണത്. സ്ട്രേറ്റ് ബോട്ടം പോലെ തന്നെയാണ്, പക്ഷേ ബാക്കും ഫ്രണ്ടും ഒരുമിച്ചാണ് കട്ടിങ് വരുന്നത്. അപ്പോൾ ഇതുപോലെ നാലാക്കി മടക്കിയിട്ടിട്ട് ആ ഒരു മെറ്റീരിയലിൻ്റെ സെൻറ്റർ പോർഷൻ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ ഇലാസ്റ്റിക്കിന് വേണ്ട ഒരു മൂന്ന് ഇഞ്ച് മുകളിൽ ഞാൻ ആ ഒരു സീം അലവൻസും മാർക്ക് ചെയ്ത് വിട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ സീം അലവൻസ് വിട്ടേണ ആ ഒരു മൂന്ന് ഇഞ്ചിൽ നിന്ന് നമ്മൾക്ക് ആവശ്യമുള്ള ആ ഒരു ബോട്ടത്തിൻ്റെ ലെങ്ത് അടയാളപ്പെടുത്താം. അപ്പോൾ ഞാൻ മുപ്പത്തി രണ്ട് ഇഞ്ചാണ് എൻ്റെ ഒരു ബോട്ടത്തിൻ്റെ ലെങ്ത് വരുന്നത്. അത് ഞാൻ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ആ മൂന്ന് മുകളിൽ വിട്ടേണ മൂന്ന് ഇഞ്ച് സീം അലവൻസ് വിട്ടിട്ട് വേണം നമ്മൾ ഫുൾ ലെങ്ത് അടയാളപ്പെടുത്താൻ. ഇനി മടക്കി അടിക്കാനുള്ള ഒരു സീം അലവൻസ് ഒരു മൂന്ന് ഇഞ്ച് കൂടി ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെയുള്ള മെറ്റീരിയൽ റയോൺസ് ഒക്കെ ആണെങ്കിൽ പ്രത്യേകിച്ച് നമ്മൾ അടിയിൽ ഇച്ചിരി കട്ടി വരാൻ വേണ്ടിയിട്ട് കുറച്ചധികം സീം അലവൻസ് വിടണത് ബെറ്റർ ആയിരിക്കും. ശേഷം നമ്മളുടെ വേസ്റ്റ് റൗണ്ട് വരുന്നത് മുപ്പത്തിരണ്ട് ഇഞ്ചാണ്. അതിനെ നാലുകൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എട്ട് ഇഞ്ച് വരും. ആ ഒരു എട്ട് ഇഞ്ച് നമ്മളൊരു ലെഫ്റ്റ് സൈഡിൽ മാർക്ക് ചെയ്യാം. അതിനുശേഷം നമ്മളുടെ ക്രോച്ച് ലെങ്ത് വരുന്നത് പതിനൊന്നര ഇഞ്ചാണ്. പതിനൊന്നര ഇഞ്ച് എങ്ങനെ കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ സീറ്റിനെ സീറ്റളവിനെ നാലുകൊണ്ട് ഡിവൈഡ് ചെയ്ത് അതിനെ ഒരു രണ്ടര ഇഞ്ച് കൂട്ടി കൊടുത്തു. അപ്പോൾ മുപ്പത്തി ആറ് ഇഞ്ചാണ് എൻ്റെ സീറ്റളവ് വരുന്നത്. അതിനെ നാലുകൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ഒമ്പത് ഇഞ്ച്, ഒമ്പത് ഇഞ്ചിൻ്റെ കൂടെ രണ്ടര ഇഞ്ച് കൂട്ടുമ്പോൾ പതിനൊന്നര ഇഞ്ച്. ഞാൻ ലെഫ്റ്റ് സൈഡ് റൈറ്റ് സൈഡിൽ ഞാൻ ആ ഒരു എട്ട് ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി അടിയിലെ ഏറ്റവും അടിയിലെ എൻഡ് പോർഷൻ്റെ അളവാണ് വേണ്ടത്. അത് നിങ്ങളുടെ ഫ്ലെയർ അനുസരിച്ച് ഞാൻ ആറിഞ്ച് ആറിഞ്ച് വീതമാണ് ഇട്ടേണേ. അപ്പോൾ ടോട്ടല് ഇരുപത്തിനാല് ഇഞ്ച് ഫ്ലെയർ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അതിനുശേഷം നമ്മളുടെ ആ ഒരു മുകളിൽ വരച്ച് വെച്ചേണ ആ വേസ്റ്റ് റൗണ്ടിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ഇതുപോലെ നമ്മളുടെ ഓരോ മാർക്കിങ്ങും എൻഡ് വരെയുള്ള ഒരു ആറിഞ്ച് ഞാൻ വിട്ടിട്ടുണ്ടല്ലോ, ആ ഒരു സീം അലവൻസോട് കൂടിയിട്ട് ഇത് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. ഇലാസ്റ്റിക് ആയതുകൊണ്ട് തന്നെ നമ്മൾ മുകളിൽ ഒരു സൈഡിൽ റൈറ്റ് സൈഡിലാണെങ്കിൽ ഒരു രണ്ട് ഇഞ്ച് കൂടി എക്സ്ട്രാ കൂടുതൽ വിടാനായിട്ട് മറക്കരുത് കേട്ടോ. ശേഷം ഞാൻ സീം അലവൻസ് എക്സ്ട്രാ ഒന്നും വിട്ടിട്ടില്ല. ഈ മാർക്ക് ചെയ്താണ് ആ ഒരു ലെവലിൽ കൂടെ തന്നെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. കാരണം അത് കൃത്യത്തിൽ തന്നെ ആ ഒരു ലൂസിൽ തന്നെ വന്നോളും. ഇനി നമ്മൾ ഇലാസ്റ്റിക് ആണ് കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ മുപ്പത്തിരണ്ട് ഇഞ്ചാണ് എൻ്റെ വേസ്റ്റ് റൗണ്ട് വരുന്നത്. അതിൽ നിന്നൊരു നാലിഞ്ച് കുറച്ചിട്ട് ഇലാസ്റ്റിക് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. മുമ്പേ പറഞ്ഞ പോലെ തന്നെ നമ്മളുടെ ഈ ഒരു ടോപ്പിൻ്റെ അടിഭാഗം വരുന്നത് ഒരു സീ കട്ടാണ്. അപ്പോൾ ആ ലൈനിങ്ങിൻ്റെ അടിഭാഗം നമ്മൾ ആദ്യം തന്നെ ആ ഒരു ഷേപ്പ് വരുന്നിടത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് വേണം മെയിൻ പീസായിട്ട് നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്തെടുക്കാൻ. ലൈനിങ് അറ്റാച്ച് ചെയ്തതിന് ശേഷം ക്യാൻവാസ് ഇതുപോലെ നമ്മൾ എക്സ്ട്രാ അയൺ ചെയ്ത് വെച്ചാണ് എക്സ്ട്രാ അലവൻസ് വിട്ടേണതുണ്ടല്ലോ, ആ ഒരു പോർഷൻ നമ്മുടെ മെയിൻ ക്യാൻവാസോട് കൂടിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ക്യാൻവാസ് നെക്ക് വെക്കണേൽ ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മൾ ഇതൊരു ചെറിയൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ആദ്യം സ്റ്റാർട്ടിങ് നമ്മൾ ചെയ്തേണ്ടതാണ്, അതൊന്ന് എടുത്ത് നോക്കിയാൽ മതി. ശേഷം നല്ല വശത്തിനോട് നല്ല വശം വെച്ചിട്ട് ക്യാൻവാസ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. ക്യാൻവാസിൽ നമ്മൾ സ്റ്റിച്ചിങ് വരാത്ത രീതിയിൽ സൈഡിൽ കൂടെ വേണം നമ്മളിതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. കാലിഞ്ച് സീം അലവൻസ് വിട്ടിട്ട് വേണം കേട്ടോ ആ സെൻറ്ററിൽ ആ ഒരു പീസ് നമ്മൾ കട്ട് ചെയ്ത് കളയാൻ. കേർവ്സിലെല്ലാം ഒരു ചെറിയൊരു കട്ടിങ് ഇടാനായിട്ട് മറക്കരുത്. ശേഷം ആ വിട്ടേണ ആ കാലിഞ്ച് സീം അലവൻസ് ലൈനിങ് ക്യാൻവാസോട് കൂടിയിട്ട് നമ്മൾ കൂട്ടിയടിക്കുക. ഇതുപോലെ തന്നെ നമ്മൾ ബാക്കിൻ്റെ പോർഷനും ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ട് നെക്ക് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ശേഷം ഞാൻ ഈ ഒരു ഷോൾഡർ ജോയിൻ ചെയ്യണത് പുതിയൊരു മെത്തേഡാണ് കേട്ടോ. നമ്മൾ ക്യാൻവാസ് ഇതുപോലെ നിവർത്തി വെച്ചിട്ട് ജോയിൻ ചെയ്തെടുത്താലും നമുക്ക് ഈ ഒരു ഷോൾഡർ ജോയിനിങ് കവറിങ് മെത്തേഡ് അല്ലാത്ത രീതിയിൽ നമുക്ക് ചെയ്യാനും ഇത് പറ്റും. ഇതും വളരെ നല്ല ഫിനിഷിങ്ങോട് കൂടിയിട്ട് തന്നെ ഷോൾഡർ വരുന്ന ഒരു മെത്തേഡാണ് കേട്ടോ. അപ്പോൾ സ്റ്റിച്ചിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെയാണ് ഇരിക്കുക. അപ്പോൾ ഹെം ചെയ്യുമ്പോൾ കുറച്ചും കൂടിയും ഒരു ഫിനിഷിങ് ഉണ്ടാവും കേട്ടോ. ഇതിന് മുമ്പ് ഞാൻ ഈ ഒരു മെത്തേഡ് ഞാൻ ചെയ്തിട്ടില്ല. നമ്മളിപ്പോൾ ഷോൾഡർ ജോയിൻ ചെയ്യണ മൂന്നാമത്തെ മെത്തേഡാണ് നമ്മൾ പറയണത്. ശേഷം നമ്മുടെ ബാലൻസ് ഉള്ള ലൈനിങ് കോട്ടണിൽ നിന്നിട്ട് ഒരു ക്രോസ് പീസ് ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുക്കുക. കാരണം ഞാൻ മുമ്പേ പറഞ്ഞ കൂട്ട് തന്നെ സ്ലീവും നമ്മളുടെ ഷോൾഡറും ഒരുമിച്ചാണ് വരുന്നത്. അപ്പോൾ അവിടെ നമ്മൾ കവർ ചെയ്തടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു ക്രോസ് പീസിൽ തന്നെ സ്ട്രേറ്റ് പീസിൽ നിങ്ങൾ കട്ട് ചെയ്യരുത്, കാരണം നമ്മൾ വളഞ്ഞു വരുന്ന ഒരു ഭാഗമാണ് നമ്മളുടെ ഈ ആം ഹോൾ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ നമ്മൾ ക്രോസ് പീസ് തന്നെ യൂസ് ചെയ്യണം. നല്ല വശത്തിനോട് നല്ല വശം വെച്ച് ക്രോസ് പീസ് ഇതുപോലെ നമ്മൾ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ശേഷം അത് തിരിച്ച് മറിച്ച് അടിക്കുകയാണ് ചെയ്യണത്. അപ്പോൾ തിരിച്ച് മറിച്ച് അടിക്കണേക്കാളും മുമ്പ് ആ ഒരു വിട്ടേണ ആ ഒരു സീം അലവൻസ് ഉണ്ടല്ലോ, ഒരു അര ഇഞ്ചിൽ നമ്മൾ വിട്ടേക്കുന്ന ആ തയ്യൽ തുമ്പ് ഇതുപോലെ നമ്മൾ ഒന്ന് ടോപ്പ് സ്റ്റിച്ച് കൊടുത്തിട്ട് പ്രസ് ചെയ്തടിക്കാനായിട്ട് മറക്കരുത്. അതിനുശേഷമാണ് നമ്മൾ ഈ ഒരു പീസ് നമ്മൾ ഫുള്ളായിട്ട് തിരിച്ച് മറിച്ചടിക്കുന്നത്. അങ്ങനെ ആം ഹോൾ ഫിനിഷ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ വാങ്ങിച്ചേണ ലേസ് യൂസ് ചെയ്യണത്. അതൊരു ടോപ്പ് സ്റ്റിച്ച് കൊടുത്തിട്ട് അതിൻ്റെ അരികലത്തെ കൂടി ഇതുപോലെ ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. ഇതുപോലെ തന്നെ റൈറ്റ് സൈഡും നമ്മൾ ഫിനിഷ് ചെയ്ത് കൊടുക്കുക. ശേഷം സൈഡ് കൂട്ടിയടിക്കുകയാണ് ചെയ്യണത്. സ്ലിറ്റ് വരെയാണ് നമ്മൾ സൈഡ് കൂട്ടിയടിക്കണത്. സ്ലിറ്റഡ് ടോപ്പിൻ്റെ ഇതിന് മുമ്പ് ഞാനൊരു ടോപ്പ് ചെയ്തിട്ടുണ്ട്, അതിൽ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല. ആം ഹോൾ മുതൽ സ്ലിറ്റഡ് വരെ നമ്മൾ മാർക്ക് ചെയ്താണ് ആ ഒരു ലൈനിൽ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. സ്ലിറ്റ് പോർഷൻ വരെയാണ് നമ്മൾ സ്ലിറ്റ് അടിക്കേണ്ടത്. അതിനുശേഷം ഇപ്പുറത്തു കൂടിയും നമ്മളൊരു സ്റ്റിച്ച് ചെയ്ത് വിടാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ റൈറ്റ് സൈഡും ലെഫ്റ്റ് സൈഡും നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വേണം സ്ലിറ്റ് ഫിനിഷ് ചെയ്ത് കൊടുക്കാനായിട്ട്. അതിനുശേഷം നമ്മൾ സ്ലിറ്റിൻ്റെ ആ ആ ഭാഗത്ത് ഞാൻ പറഞ്ഞായിരുന്നു ഒരു ഒരു ഇഞ്ചാണ് നമ്മൾ സീം അലവൻസ് വിടണത്. അപ്പോൾ ആ അത്രയും ഒരു ഇഞ്ച് തന്നെ നമ്മൾ ഫോൾഡ് ചെയ്തിട്ട് ഇതുപോലെ സൈഡിൽ കൂടെ നമ്മൾ അടിച്ചു കൊടുക്കുകയാണ് ചെയ്യണത്. സ്ലിറ്റ് ജോയിൻ ചെയ്യണ ഭാഗത്ത് വരുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, കാരണം അവിടെ ഒരു എൽ ഷേപ്പ് ഒരു സ്റ്റിച്ചിങ് ആണ് വരുന്നത്, ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിലാണ് വരുന്നത്. അവിടെ ചുളുക്കൊന്നുമില്ലാത്ത രീതിയിൽ ഇതുപോലെ നമ്മുടെ വീഡിയോയിൽ കാണണ പോലെ നമ്മളൊന്ന് തിരിച്ചെടുക്കുകയാണ് ചെയ്യണത്. അത് കൃത്യമായിട്ട് വന്നാൽ തന്നെ സ്ലിറ്റ് നല്ല ഫിനിഷിങ്ങോട് കൂടിയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ.
ഇതുപോലെ തന്നെ നമ്മൾ റൈറ്റ് സൈഡും ചെയ്തു കൊടുക്കുക. രണ്ട് സൈഡും കഴിഞ്ഞതിന് ശേഷം നമ്മളുടെ അടിഭാഗം മടക്കി അടിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ഈ ഒരു ടോപ്പ് റെഡിയാണ്. അപ്പോൾ സ്ലീവ് നമുക്ക് സെപ്പറേറ്റ് വരാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു ടോപ്പിൻ്റെ സ്റ്റിച്ചിങ് പെട്ടെന്ന് തന്നെ തീരും. അപ്പം ഇനി അടിഭാഗം മടക്കി അടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സീക്കട്ടാണ് വന്നേണത്, ചുളുക്ക് വരാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് വേണമെങ്കിൽ ആദ്യം തന്നെ ഒരു മടക്ക് മടക്കി അതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം സെക്കൻഡ് ഫോൾഡ് ചെയ്താൽ മതി. ഇപ്പം നിങ്ങൾ എക്സ്പീരിയൻസ്ഡ് ആണെങ്കിൽ രണ്ട് മടക്കോട് കൂടിയിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാം. അതിനുശേഷം നല്ല രീതിയിലൊന്ന് അയൺ ചെയ്ത് കൊടുത്താൽ ചുളുക്കൊക്കെ പോകും കേട്ടോ. ശേഷം നമ്മളൊക്കെ ബാലൻസ് ഉള്ള ഈ ലേസ് നമ്മൾ അടിയിൽ ആ ഒരു സി ഷേപ്പിൽ നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് അതൊന്ന് ഫിനിഷിങ്ങിൽ വരുള്ളൂ കേട്ടോ. സി ഷേപ്പ് വരുന്നിടത്ത് നല്ല രീതിയിലൊന്ന് ശ്രദ്ധിക്കണം, കാരണം അവിടെ ഒന്ന് വളഞ്ഞ് വരണം നമ്മളുടെ ലേസ്. അപ്പോൾ അവിടെ ഒന്ന് കൃത്യത്തിൽ ഒന്നും കൂടി ഒന്ന് കെയർ എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ശേഷം പാരൽ ബോട്ടമാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യണത്. അത് പ്രത്യേകിച്ച് ഒരു പണിയുമില്ല, നല്ല രീതിയിൽ പെട്ടെന്ന് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചേണ ഒരു സൈഡിൻ്റെ ക്രോച്ച് ലെങ്ത്ത് നമ്മൾ ഇതുപോലെ നമ്മൾ ജോയിൻ ചെയ്ത് കൊടുക്കുക. ബാക്കും ഫ്രണ്ടും ഇതുപോലെ ജോയിൻ ചെയ്തതിന് ശേഷം ആ ക്രോച്ച് ലെങ്ത്തുകൾ നല്ല ഭാഗത്തിനോട് നല്ല ഭാഗം വെച്ചിട്ട് ഇതുപോലെ അറ്റാച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ക്രോച്ച് ലെങ്ത്ത് വരുന്നത് ആ ഒരു സെൻറ്റർ പോർഷൻ കണ്ടിട്ട് നമ്മൾ ആ ഒരു സൈഡ് പോർഷൻ ഇതുപോലെ സീം എലമെൻറ്റ്സ് ഒരു ഒന്നര ഇഞ്ചോളം സീം എലമെൻറ്റ്സ് വിട്ടിട്ട് നമ്മൾ ആദ്യമേ തന്നെ സ്റ്റിച്ച് ചെയ്ത് വെക്കുക. എപ്പോഴും സ്റ്റിച്ച് ചെയ്യുമ്പോൾ രണ്ടേശ് സ്റ്റിച്ച് വീതം ഇടാനായിട്ട് മറക്കരുത്. സ്റ്റിച്ചിന് മുകളിൽ രണ്ട് സ്റ്റിച്ച് ഇടരുത്. ഒരു കാലിഞ്ചോളം നീക്കിയിട്ട് വേണം നമ്മൾ അടുത്ത സ്റ്റിച്ച് ഇട്ട് പോകാൻ. അതിനുശേഷം നമ്മൾ എൻഡ് ഭാഗം ഇതുപോലെ മടക്കി അടിക്കുകയാണ് ചെയ്തേണത്. മൂന്നിഞ്ചാണ് നമ്മൾ സീം എലമെൻറ്റ്സ് വെട്ടേണത്. ആ വെട്ടേണ ഫുൾ മൂന്നിഞ്ച് തന്നെ നമ്മൾ ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ട് രണ്ട് കാലിൻ്റെയും അടിഭാഗം നമ്മൾ ഇതുപോലെ ഫിനിഷ് ചെയ്തെടുക്കാം. ശേഷം ബാലൻസ് ഉള്ള ലേസും കൂടി ഞാൻ ഇതുപോലെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നല്ല വശത്തിനോട് നല്ല വശം വെച്ച് ഇപ്പുറത്തെ സൈഡിലെ ആ ഒരു ഭാഗം കൂടി നമ്മൾ വേസ്റ്റ് റൗണ്ട് വരെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വിടാണ് ചെയ്യണത്. അപ്പോൾ രണ്ട് സൈഡും നമ്മൾ ഇതുപോലെ ജോയിൻ ചെയ്യാൻ മറക്കരുത്. ശേഷം മുകളിൽ ഇലാസ്റ്റിക് ഇടാനുള്ള ഒരു പോർഷനാണ് നമ്മൾ അറ്റാച്ച് ചെയ്യണത്. അപ്പോൾ അവിടെയും നമ്മൾ മൂന്ന് ഇഞ്ചാണ് നമ്മൾ വിട്ടേണത് സീം എലമെൻറ്റ്സ്. അത് ഇതുപോലെ തന്നെ സെൻറ്ററിൽ ഒരു ചെറിയൊരു ഗ്യാപ്പ് വിട്ടിട്ട് ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയാണ് ഞാൻ ആ ഒരു ഇലാസ്റ്റിക് കയറ്റാനുള്ള ഒരു ഗ്യാപ്പ് വിട്ടേണത്. അപ്പോൾ കട്ട് ചെയ്ത് വെച്ചാണ് ഇലാസ്റ്റിക് ഇതുപോലെ ഒരു സേഫ്റ്റി പിൻ യൂസ് ചെയ്തിട്ട് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ കടത്തി വിടാണ് ചെയ്യണത്.
ഇലാസ്റ്റിക് കയറ്റിയതിന് ശേഷം രണ്ട് വശവും കൂടിയിട്ട് നമ്മൾ ഒരുമിച്ച് പ്രസ് ചെയ്ത് അടിക്കണം. എങ്കിലാണ് ഇലാസ്റ്റിക് നീങ്ങി പോവാതിരിക്കുകയുള്ളൂ. അപ്പോൾ ഇതുപോലെ കൂട്ടി യോജിപ്പിച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ബാലൻസുള്ള ഇലാസ്റ്റിക്കും വലിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഫുള്ളായിട്ട് ഉള്ളിലോട്ട് പോയിക്കോളൂ കേട്ടോ. ശേഷം നമ്മൾ ഇലാസ്റ്റിക് കടക്കാനുള്ള ഒരു ഗ്യാപ്പ് വിട്ടിരുന്നല്ലോ, അവിടെ ഒന്നൊരു ടോപ്പ് സ്റ്റിച്ച് കൊടുത്തിട്ട് സെൻറ്ററിൽ നല്ല രീതിയിൽ തന്നെ നമ്മൾ ഇലാസ്റ്റിക് വലിച്ച് പിടിച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഒരു ടോപ്പ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ ഡ്രസ്സിൻ്റെ സ്ലിറ്റഡ് ടോപ്പിൻ്റെയും പാരലൽ ബോട്ടത്തിൻ്റെയും എല്ലാ സ്റ്റിച്ചിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് അപ്പോൾ അതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് വരുന്നത്. വളരെ കാഷ്വലായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.